അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ന് നടന്ന ഫിഖിന്റെ ആൻസർ കീ ആണ്. 1, ശരിക്ക് ശരി അടയാളപ്പെടുത്താം. 1, 2 ബാങ്ക് സുന്നത്തുണ്ട്. മഗ്‌രിബിന്, സുബഹിക്ക്. ഉത്തരം സുബഹിക്ക്. 2, ഹയ്യാല അലസ്ഫലാ മുഖം തിരിക്കുക. വലതുഭാഗത്തേക്ക്, ഇടതുഭാഗത്തേക്ക്. ഉത്തരം ഇടതുഭാഗത്തേക്ക്. 3, തയമ്മും ബാത്തിലാകും. മുർത്തദാവൽ കൊണ്ട്, മുസ്ലിം ആവൽ കൊണ്ട്. ഉത്തരം മുർത്തദാവൽ കൊണ്ട്. 4, തയമ്മും സ്വഹീഹാവാൻ ഷർത്ത്. 3, 4. ഉത്തരം 4. 5, നിഫാസിന്റെ ഏറ്റവും ചുരുങ്ങിയ സമയം. 1 മിനിറ്റ് 1 സെക്കൻഡ്. ഉത്തരം 1 സെക്കൻഡ്. 6, ഹൈളുണ്ടാകുന്ന ഏറ്റവും ചുരുങ്ങിയ പ്രായം. 9 ചന്ദ്രവർഷം, 7 ചന്ദ്രവർഷം. ഉത്തരം 9 ചന്ദ്രവർഷം. 7, ഇഖാമത്തിന്റെ രണ്ടു പദങ്ങൾ ചേർത്തി പറയൽ. വാജിബ്, സുന്നത്ത്. ഉത്തരം സുന്നത്ത്. 8, സുന്നത്തിന്റെ മറ്റു പേര്. ഉത്തരം നഫ്ല്. രണ്ടേ രണ്ടെണ്ണം വീതം എഴുതാം. 1, മിസ്വാക്ക് മുഅ്തദായ സുന്നത്ത് സമയങ്ങൾ. ഉത്തരം എല്ലാ നിസ്കാരത്തിനും വുളൂഇനും. 2, ഉറങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ. 2, ഒളുവിന്റെ സുന്നത്തുകൾ. ഉത്തരം ഖിബ്ലക്ക് മുന്നിടുക, മിസ്വാക്ക് ചെയ്യുക. 3, കുറഞ്ഞതാണെങ്കിൽ മാത്രം പുറപ്പെടുന്ന രക്തം. ഉത്തരം ഹൈള് രക്തം, തരിമൂക്ക് പൊട്ടി ഒലിച്ച രക്തം. 4, മുതവസ്സിത്തായ നജസുകൾ. ഉത്തരം മലം, മൂത്രം. 3, വ്യക്തമാക്കാം. 1, മുഖഫഫായ നജസ്. ഉത്തരം പാലല്ലാതെ ഒന്നും കഴിക്കാത്ത 2 വയസ്സ് തികയാത്ത ആൺകുട്ടിയുടെ മൂത്രം മുഖഫഫായ നജസ്. 2, തോഹിറ്.
ഉത്തരം സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതും.
3, നിസ്കാരം സമയത്തെ വിട്ടു പിന്തിക്കുന്ന കാര്യങ്ങൾ. ഉത്തരം ഉറക്കം, മറവി എന്നീ കാര്യങ്ങൾ കൊണ്ടല്ലാതെ നിസ്കാരം സമയം വിട്ടു പിന്തിക്കാവുന്നതല്ല. 4, ഹലാല്. ഉത്തരം ചെയ്താലും ഇല്ലെങ്കിലും കൂലിയും ശിക്ഷയും ഇല്ലാത്തത്.
4 ഉത്തരം എഴുതാം. ഫർള് രണ്ട് വിധം, അവ ഏതെല്ലാം? 1 ഫർള് ഐന്, 2 ഫർള് കിഫായ. 2 സുന്നത്ത് നിസ്കാരങ്ങളുടെ ജമാഅത്തിന് വിളിക്കൽ സുന്നത്താണ് എന്ത്? ഉത്തരം സ്വലാത്തുൽ ജാമിയ. 3 പല്ലിലും നാവിലും എങ്ങനെയാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്? പല്ലിൽ അകലത്തിലും നാവിൽ നീളത്തിലുമാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. 4. വുളൂഇന്റെ പരിപൂർണതയ്ക്ക് അത് വേണം. ഏത്? ഉത്തരം സുന്നത്തുകൾ. 5. മുഅല്ലലായ നജസ് ഏതാണ്? ഉത്തരം നായ, പന്നി, അവയിൽ നിന്ന് ജന്മം കൊണ്ടവ ഇവയാണ് മുഅല്ലല്. 6. മുസ്തഅമൽ എന്ന് പറയുന്നു ഏതിന്? ഉത്തരം ഫർളായ ശുദ്ധീകരണത്തിൽ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളത്തിന് മുസ്തഅമൽ എന്ന് പറയുന്നു. ചോദ്യം 5. ഒരു ഉദാഹരണം എഴുതാം. തോഹിറായ വെള്ളം, കഞ്ഞിവെള്ളം. 2. സുന്നത്ത്. ഉത്തരം സലാം പറയൽ, ഹറാമ്, മദ്യപാനം. അടുത്ത ചോദ്യം പൂരിപ്പിക്കാം. 1. അസ്സിവാക്കു ഡാഷ് ലിൽ ഫമി മർലാത്തു ഡാഷ്. അസ്സിവാക്കു മത്ഹറത്തു ലിൽ ഫമി മർലാത്തു ലി റബ്ബി. 2. ഇദാ ഹലറത്തി ഡാഷ് ലക്കും അഹദുക്കും. അതിന്റെ ഉത്തരം ഇദാ ഹലറത്തി സ്വലാത്തു ഫൽ യുഅദ്ദിൻ ലക്കും അഹദുക്കും.